ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും CHKKITTASWORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളെ വീടിൻ്റെ സൺസൈഡ് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് കഴിഞ്ഞ് ഓടിടുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ സൺസൈഡ് ആദ്യം പൊട്ടിപ്പൊളിഞ്ഞിട്ട് നമ്മൾ ഒക്കെ ഒഴിവാക്കിയാണ്, ഒക്കെ തട്ടി ഒഴിവാക്കി. അപ്പോൾ അവിടെ തേച്ചൊക്കെ റെഡിയാക്കി. ഇപ്പോൾ അവിടെ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ അതിൻ്റെ മുകളിൽ ഓടി വിരിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ പണിക്കാരുണ്ട്, പണിക്കാർ ആ ഭാഗത്തുണ്ട്, പണിക്കാർ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തീരും. ഇന്നലെ തുടങ്ങിയതാണ്. ഒന്ന് ഓട് വിരിച്ച് തുടങ്ങി. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ലാസ്റ്റ് പിന്നെ ഇൻഡക്ഷൻ വർക്ക് ലാസ്റ്റാണ് അത് വെച്ച് തുടങ്ങി. അപ്പോൾ ഇത് ഈ സൺസൈഡ് തട്ടിയതിന് ശേഷം ജനൽമേൽക്കൊക്കെ വെള്ളം അടിച്ചിട്ട് വെള്ളം ആ റൂമിൻ്റെ ഉള്ളിലേക്കൊക്കെ വരിക. ആ ജനൽമേൽ കൂടി ഒലിച്ചിട്ട് വീടിൻ്റെ ഉള്ളിലേക്കൊക്കെയാണ് വെള്ളം വരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടായി. ഇപ്പോൾ ഏകദേശം എനിക്ക് ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് ഈ സൺസൈഡ് തട്ടിയിട്ട്. അപ്പോൾ പണിക്കാരെ കിട്ടാണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടായി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം മഴ പെയ്ത് തുടങ്ങിയാലാണ് ഇപ്പോൾ പണിക്കാരെ കിട്ടി. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടായി. ജനലിൻ്റെ ഉള്ളിൽ കൂടി ഒക്കെ വെള്ളം ഉള്ളിലേക്ക് വരിക. ജനൽമേൽക്ക് വെള്ളം ഇങ്ങനെ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങിയിട്ട് ഉള്ളിലേക്കാണ് വരുന്നത് വെള്ളം. ജനൽ തന്നെ ആകെ കേടുവരികയാണ്. അപ്പോൾ ഏതായാലും പണിക്കാരെ കിട്ടി. ഇന്നിപ്പോൾ ഇന്നലെ തുടങ്ങിയതാണ്. ഇന്ന് പണി പൂർത്തിയാ ആവും. അപ്പോൾ ലാസ്റ്റ് ഈ ഒരു ഭാഗം ഇരിക്കൽ തുടങ്ങി, ഒരു ഭാഗം ലാസ്റ്റ് പണിയാണ്. ഒരു അവിടെ വിരിഞ്ഞ് വിരിച്ച് കഴിഞ്ഞ് മുമ്പിൽ മൂന്ന് ഭാഗമാണ് ഇപ്പോൾ ചെയ്തത്. ബാക്കില്ല, ബാക്കിൽ പിന്നെ വർക്ക് ഏരിയ ഒക്കെ ആയതുകൊണ്ട് ബാക്ക് ഭാഗത്തേക്കില്ല. മൂന്ന് ഭാഗം, ഫ്രണ്ടിലും രണ്ട് സൈഡും. ഫ്രണ്ടിൽ രണ്ട് സൈഡിൽ ഭാഗം, രണ്ട് ജനലിൻ്റെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ബാക്കി സിറ്റ് ഔട്ട് ഇങ്ങനെ സിറ്റ് ഔട്ട് ഫ്രണ്ടിലേക്ക് എടുത്തതിനെ കൊണ്ട് അപ്പോൾ ആ ഭാഗത്തില്ല. അപ്പോൾ രണ്ട് ജനലിൻ്റെ ഭാഗത്ത് കുറച്ച് പകുതി ഭാഗം. ഇത് ഈ സൺസൈഡ് ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് മുകളിൽ മെയിൻ വാർപ്പ് എന്ന് പറഞ്ഞാൽ കൂടുതൽ പുറത്തേക്ക് തള്ളിയില്ല, ഏകദേശം ഒരടി മാത്രമേ തള്ളിയുള്ളൂ. ആ തള്ളൽ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ആകെ ജനലിനൊക്കെ ഒക്കെ ആകെ പ്രശ്നമാകണേ. ഏതായാലും ഇപ്പോൾ സമാധാനമായി. പണിക്കാരെ കിട്ടാൻ ആകെ ബുദ്ധിമുട്ടായി. പണിക്കാർ വരും വന്നു പിന്നെ ഒരു വേറെ വഴിക്ക്. ഇപ്പം അങ്ങനെ ബുദ്ധിമുട്ടായി. മഴ തുടങ്ങിപ്പോയി. മഴ മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, അപ്പോൾ പണിക്കാരെ കിട്ടിയില്ല. പിന്നെ മഴ തുടങ്ങിയാലാണിപ്പോൾ ഏതായാലും കിട്ടി. ഇപ്പോൾ ആ പണിയെടുത്ത് കഴിഞ്ഞാൽ സമാധാനമുള്ളൂ. ഈ പ്രാവശ്യമാണെങ്കിൽ അടിഞ്ഞ മഴയല്ലേ, മഴ ചോർന്നിട്ടും സമയമില്ല. പണിക്കാർ പണിയെടുക്കണമെങ്കിലും ഒരു ചോർച്ച വേണ്ടേ. തുടങ്ങിയതിന് ശേഷം വല്ലാണ്ട് ചോർച്ച ഉണ്ടായില്ല. ഇതിപ്പോൾ പിന്നെ ടെറസിൻ്റെ മുകളിൽ നിന്ന് സൈഡിൽ നിന്ന് എടുത്തതാണ്. മുകളിൽ നോക്കിയിട്ടുള്ളൊരു ഇതാണത്. ഇതൊക്കെ ഒരു സൈഡാണ്.
ഇത് മറ്റേ അടുത്ത സൈഡാണിത്. ഇത് ആദ്യത്തെ സൺസൈഡിനേക്കാണ് കുറച്ചുകൂടി ചെരുവിട്ടും കാനാണ് ഓടി വിരിച്ചത്. മൂന്ന് വരി ഓടാണ്. മൂന്ന് വരി ഓടി വെച്ച് കഴിഞ്ഞാൽ റെഡിയാക്കി. ഏകദേശം ഇപ്പം നമുക്ക് ഈ ഇൻഡസ്ട്രിയൽ വർക്ക് ഓട് മേഖലയെല്ലാം കൂടിയായിട്ട് ഏകദേശം ഒരു അൻപത് ഉറുപ്പ്യന്റെ അൻപത് ഉറുപ്പ്യ തന്നെ ആയിക്കേ. ഇത് ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ട് ഭാഗം ഒരു ഹാഫ് പകുതി, പിന്നെ സിറ്റ് ഔട്ടിന്റെ ആ ഭാഗത്തും സിറ്റ് ഔട്ട് നടുക്ക് കുറച്ച് ഒഴിവുണ്ട്. ഫ്രണ്ടാണ്. ഇതൊക്കെ മുകളിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്, ടെറസിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. ഇനിയിപ്പോൾ എന്താ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഈമേലിപ്പോൾ ഒരു കോണിയൊന്നും ചാരി വെക്കാൻ പറ്റില്ല. അപ്പോൾ ഓടൊന്നായിട്ട് പൊന്തിപ്പോവും. അതാണ് ഒക്കെ ഉള്ളൊരു പ്രശ്നമുണ്ട്. കോൺക്രീറ്റ് ആകുമ്പോൾ പിന്നെ ആ പ്രശ്നമില്ല. നമ്മൾ കോണി ചാരി അതിന്റെ മുകളിൽ കയറുകയൊക്കെ ചെയ്യും. ഇതിപ്പോൾ അതിന്റെ മുകളിലങ്ങനെ നിൽക്കാൻ പറ്റില്ല, നല്ല ചെരുവുള്ളതിനെ കൊണ്ട്. അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുക. ഇതാണ് ഇപ്പം മുമ്പ് നിന്നുള്ള വ്യൂ.